ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്ന് തോന്നിക്കുന്നു എന്ന് രാമായണത്തിൽ മഹത്തായ ഒരു വരിയുണ്ട്. മായ എന്നാൽ ഇല്ലാത്തതായ ഒരു വസ്തു ഉണ്ട് എന്ന് തോന്നിക്കുന്നതിനെയാണ് മായ എന്ന് പറയുന്നത്. അതായത് അരണ്ട വെളിച്ചത്തിൽ ഒരു കയറിൻ കഷണത്തെ എന്താണെന്ന് തിരിച്ചറിയാതെ പെട്ടെന്ന് അതൊരു പാമ്പാണ് എന്ന് തോന്നിയതുപോലെ, പാമ്പെന്ന വസ്തു ഇല്ലാത്തതാണ്, കയറ് മാത്രമാണ് അവിടെ ഉള്ളത്. ഇല്ലാത്തതായ ഒരു വസ്തു ഉണ്ട് എന്ന് തോന്നിക്കുന്നതിനെയാണ് മായ എന്ന് പറയുന്നത്. ആ മായ കൊണ്ടല്ലോ വിശ്വമുണ്ടെന്ന് തോന്നിക്കുന്നു. ഈ ലോകത്തിൽ കാണപ്പെടുന്ന വസ്തുക്കളെല്ലാം ഈ നാനാത്വം നിറഞ്ഞ നല്ലതും ചീത്തയുമായ ഈ സർവ വസ്തുക്കളുടെയും സ്വരൂപം ഇപ്രകാരമാണ് എന്ന് തോന്നിക്കുന്നത് യാഥാർത്ഥ്യം എന്താണ് എന്ന് അറിയാത്തത് കൊണ്ടാണ്. യാഥാർത്ഥ്യം എങ്ങനെ അറിയും? യഥാർത്ഥമായതെന്തോ അതിനെ അറിയുമ്പോൾ. ഇരുട്ടകറ്റി കഴിയുമ്പോൾ കയറിനെ കയറായും പാമ്പെന്ന വസ്തു അവിടെ ഇല്ലാത്തതായും ബോധ്യമാകുന്നു. അതുവരെ തനിക്ക് തോന്നിയതെല്ലാം ഇല്ലാത്തതാണെന്ന് ബോധ്യം വന്ന് ചിരി മാത്രമേ നമുക്ക് തോന്നുകയുള്ളൂ. കയറായി കണ്ട് കയറിനെ പാമ്പായി കണ്ടപ്പോഴുണ്ടായ ഭയം വെളിച്ചം കൊണ്ട് വന്നപ്പോൾ ഇല്ലാതെയാകുന്നത് പോലെ ഈ ലോകത്തിൽ കാണപ്പെടുന്ന ഭ്രമങ്ങളെല്ലാം ഇതിൻ്റെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ആ സത്യവസ്തുവിനെ ബോധിക്കുമ്പോൾ ഇല്ലാതെയാകുന്നതാണ്. മായയാലുളവാമജ്ഞാനാദിരോഗങ്ങൾ മാറുവാൻ മായാധിനാഥനെ തന്നെ ഭജിക്കുന്നു മനസ്സികൾ. മായയാലുളവാം, മായ കൊണ്ടാണ് ഈ അജ്ഞാനങ്ങൾ എല്ലാം നമുക്കുണ്ടായത്. അജ്ഞാനമെന്നാൽ ആത്മവിസ്മൃതി, നമ്മുടെ യഥാർത്ഥമായ സ്വരൂപത്തെ മറന്നു പോകൽ. ആ മറന്നുപോയതാണ് മറ്റെല്ലാമായി തോന്നാൻ കാരണം. എൻ്റെ യഥാർത്ഥ സ്വരൂപം ഞാൻ മറന്നപ്പോൾ ഞാൻ ശരീരമായി. ശരീരം ഞാനായപ്പോൾ അത് സ്ത്രീയായി, പുരുഷനായി, കുട്ടിയായി, വയസ്സായി, കറുത്തതായി, വെളുത്തതായി, സൗന്ദര്യമുള്ളതായി, വൈരൂപ്യമുള്ളതായി, രോഗമുള്ളവരായി, അതായത് രോഗിയായി, ആരോഗ്യമുള്ളവരായി, ഇങ്ങനെ നാനാ വിശേഷണങ്ങളെല്ലാം എനിക്ക് കൽപ്പിക്കുന്നു. ഇതൊന്നും തന്നെ ഞാനല്ല, ഇതൊന്നും തന്നെ എന്റേതുമല്ല. ഈ ഭൂമിയിലൊന്നും എന്റേതായിട്ടില്ല. ഞാനുള്ളത് കൊണ്ടാണ് എന്റേതായി കൽപ്പിച്ചത്. ഞാനെന്നത് ഇതിന്റെയൊക്കെ യഥാർത്ഥ ഉടമസ്ഥനായിരിക്കുന്ന പരമാത്മാവാണ്. അതിനെന്റേതെന്ന അവസ്ഥ പറയേണ്ട ആവശ്യമില്ല. അതിന് വേറെ ഒരു അവകാശിയില്ല. വാസ്തവത്തിൽ ഇതിന്റെ ഒക്കെ ഏക അവകാശി ആ സർവേശ്വരനാണ്. അല്പകാലം മാത്രം ഈ ജീവനെന്ന് കൽപ്പിക്കപ്പെടുന്ന നമുക്ക് ഓരോരുത്തർക്കും കൈവശം വയ്ക്കാൻ വേണ്ടി മാത്രം തന്നതാണ് ഇത്, ഈ പ്രപഞ്ചത്തിലെ ഭാവങ്ങൾ എല്ലാം തന്നെ. അതിനാൽ നാം എന്തു ചെയ്യണം? മായയാലുളവാം അജ്ഞാനാദിരോഗങ്ങൾ മാറുവാൻ. അജ്ഞാനമാകുന്ന രോഗങ്ങൾ നമുക്ക് മാറിക്കിട്ടണമെങ്കിൽ മായാധിനാഥനെ തന്നെ, ഈ മായയ്ക്ക് നാഥനായിരിക്കുന്ന സർവേശ്വരനെ ഭജിക്കുക. അതാണ് ബുദ്ധിമാന്മാർ ചെയ്യുന്നത്. മായാധിനാഥനെ തന്നെ ഭജിക്കുന്നു മനസ്സികൾ. അങ്ങനെ മായയ്ക്ക് അധീനമായിരിക്കുന്ന, മായയ്ക്ക് അധീനമായിരിക്കുന്ന ജീവന്മാരെല്ലാം തന്നെ മായയ്ക്ക് അതീതനായിരിക്കുന്ന സർവേശ്വരനെ ഭജിക്കൽ മാത്രമേ ഈ അജ്ഞാനത്തിൽ നിന്നും മോചനം നേടാനുള്ള ഏക പോംവഴി. അതുകൊണ്ട് മായാധീശനായിരിക്കുന്ന ഈശ്വരനെ ഭജിക്കുന്ന ഒരാൾക്ക് മാത്രമേ മായ നീങ്ങിക്കിട്ടുകയുള്ളൂ. അത് നീങ്ങുമ്പോൾ എല്ലാം നമ്മുടെ ഭയവും പരിഭ്രമവും ദുഃഖവും എല്ലാം പമ്പ കടക്കുന്നതാണ് എന്നാണ്. മായയാലുളവാമജ്ഞാനാദിരോഗങ്ങൾ മാറുവാൻ മായാധിനാഥനെ തന്നെ ഭജിക്കുന്നു മനസ്സികൾ.